കാലിപ്പുരയിടത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു ആദായം വേണോ? നേരെ ഇതാണ്ട് ഇങ്ങോട്ടിഞ്ഞ് പോകുന്നേരെ നല്ല സുന്ദരമായ തേക്കും തൈ, നല്ല കിടിലം വെറൈറ്റി തേക്കും തൈ മേടിച്ച് വെച്ചാൽ മതി. തേക്കും തൈ സ്വല്പം മാറി കവറ് മാറി ഇട്ട് സ്വല്പം വളർത്തിയതിന് ശേഷം എടുത്ത് തറയിൽ നട്ട് കഴിഞ്ഞാൽ ഈ മഴക്കാലമോ നല്ല അങ്ങോട്ട് അടിപൊളിയായിട്ട് ഉരിഞ്ഞിങ്ങോട്ട് കയറും. അതേപോലെ തന്നെ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് നിൽക്കാം. നമുക്കൊരു ഏഴെട്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒന്നാണ് തേക്ക്. നല്ല അടിപൊളി തേക്ക്, നിലമ്പൂർ തേക്ക്, നിലമ്പൂർ വെള്ളത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. ഇതേപോലെ അതിൻ്റെ ഒരു വളർച്ചയാണ്, ഒരു ഒന്നൊന്നേകാൽ മാസം ഒന്നര മാസത്തെ ഒരു വളർച്ചയാണ്. ചെറിയൊരു പാക്കറ്റ് തൈ കവറ് മാറി ഇതാണ്ട് ഇതേപോലെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതാണ്ട് ഒരു പാക്കറ്റ് തൈ, ചെറിയൊരു പാക്കറ്റ് തൈ എടുത്ത് താണ്ട് ഇതേപോലെ കവറ് മാറി വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഉഷാറായിട്ട് രണ്ട് തട്ടായിട്ട് കയറി വന്നാണ്ട ഒന്നര മാസം കൊണ്ട്. ഇതിനകത്ത് വെച്ചേക്കുന്ന ചാണാപ്പൊടിയോ ആട്ടുംകാട്ടോ ഒക്കെ ഇട്ടാണ് ഇത് പ്ലാന്റ് ചെയ്തേക്കുന്നത്. ചാണാപ്പൊടിയോ ചകിരിച്ചോറോ കടലപ്പിണ്ണാക്കോ ഒക്കെ വളമായിട്ട് നമ്മൾ കൊടുക്കുക, അടിപൊളിയായിരിക്കും കേട്ടോ. മാസം കൊണ്ട് ഇത്രയും വളർച്ച വരുമെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആ തേക്കിൻ്റെ ക്വാളിറ്റിയാണ് ഈ കാണുന്നത്. ഒന്നര മാസം അത് നല്ല വളക്കൂറുള്ള മണ്ണിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വല്പം ഫംഗിസൈഡ് ലൈറ്റായിട്ടൊന്ന് കൊടുക്കുന്നത് നല്ലതാണ്. ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചെറിയ ഫംഗിസൈഡ് കൊടുക്കുക, അന്നേരം നല്ലപോലെ വളർന്ന് സെറ്റായിട്ട് കയറി വരും. ഏകദേശം ഒരു അര പരുവം അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എടുത്തിട്ട് നേരെ അങ്ങ് തറയിൽ പ്ലാന്റ് ചെയ്യണം. എട്ടൊമ്പത് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഒന്നും നോക്കാനില്ല, അടിപൊളിയായിട്ടോ ഒന്നുമില്ല. ഒരുപാട് പേര് ഇതുകൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് പ്രത്യേകം കാണിച്ചു തന്നേ ഉള്ളൂ. കാലി പുരയുടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ച് പോയി പ്രയോജനപ്പെട്ട് കിട്ടും, ഗ്യാരണ്ടിയാണ്. ഇതിൻ്റെ തൈയാണ് നമ്മളിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ള പ്ലാന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം. നല്ല കിടിലമായിട്ടുള്ള പ്ലാന്റ്, ചെറിയ തൈ മേടിച്ചുകൊണ്ട് വെച്ചാൽ മതി, വലുതൊന്നും മേടിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. ചെറിയ പ്ലാന്റ്, നല്ല ക്വാളിറ്റി ഉള്ള ചെറിയ പ്ലാന്റ് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ താൻ്റെ പുതിയ തളിരൊക്കെ ദാ ഇതേപോലെ വരുമ്പം ലൈറ്റായിട്ട് റിച്ച് എന്തെങ്കിലും ഒരു ഫംഗിസൈഡ്, ഇൻഡോഫില്ലോ സാഫോ ഏതെങ്കിലും ഒന്ന് ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇതേപോലെ നല്ല പച്ചപ്പിൽ നിൽക്കാനായിട്ട് പറ്റും. പുഴുക്കേടങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഈ മഴയത്ത് ഇതിനെ ഒന്ന് സൂക്ഷിച്ചെടുത്ത് കഴിഞ്ഞാൽ പൊന്നാണ് പൊന്ന്.